നിലപാട് രാഷ്ട്രീയമായി യു ഡി എഫിന് തിരിച്ചടി.
എല്ലാ കാലത്തും എൻ എസ് എസിന്റെ നിലപാട് സമദൂര നിലപാടാണല്ലോ, പ്രഖ്യാപിത നിലപാട്. ആ നിലപാടിൽ നിന്നും വ്യത്യാസമില്ല.
ആ സമദൂരം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ യു ഡി എഫിന് അനുകൂലമായ സമദൂരമായിരുന്നു.
അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല. സമദൂരം സമദൂരമാണ്. ഒരു കാര്യം ഞങ്ങൾക്ക് ഇതിന്റെ അകത്ത് പറയാനുള്ളത്, സി പി എമ്മിന് എപ്പോഴാണ് വിശ്വാസം വന്നിട്ടുണ്ടോ? കോൺഗ്രസിന്റെ നേതാക്കന്മാരെ നിങ്ങൾ പരിശോധിക്കുക. ശ്രീ കെ സി വേണുഗോപാൽ എല്ലാ കാലത്തും എല്ലാ വർഷവും ശബരിമലയിൽ ദർശനം നടത്തുന്ന ആളാണ്, ഇരുമുടിക്കെട്ടുമായിട്ട് പോകുന്നവരാണ്. Ramesh Chennithala, V D Satheesan, K Muraleedharan, ഏത് കോൺഗ്രസ് നേതാവിനെ എടുത്താലും അവരെല്ലാം വിശ്വാസികളാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതിന്റെ നേതാക്കന്മാർക്ക് ഈശ്വര വിശ്വാസമുണ്ടോ, ആരാധനാ വിശ്വാസമുണ്ടോ? അതാണ് അവർ വ്യക്തമാക്കേണ്ടത്. ആയിഷ പോറ്റി എം എൽ എ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അതിന്റെ പേരിൽ അവർക്ക് അവരെ സെൻസർ ചെയ്ത പാർട്ടിയാണ് സി പി എം. മത്തായി ചാക്കോ പഴയ എം എൽ എ മരണപ്പെട്ടല്ലോ. മത്തായി ചാക്കോ ദൈവവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അന്ത്യകൂദാശകൾ സ്വീകരിച്ചാണ് മരിച്ചത് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് താമരശ്ശേരിയിലെ ബിഷപ്പിനെ അന്ന് അന്നത്തെ പാർട്ടി സെക്രട്ടറി ഇന്നത്തെ മുഖ്യമന്ത്രി നികൃഷ്ടജീവി എന്ന് വിളിച്ചത്. ഇതൊക്കെ തെറ്റാണ്, ദൈവവിശ്വാസം ഉണ്ടെന്ന് സി പി എം സമ്മതിച്ചാൽ അവരുടെ ഈ കാര്യത്തിലെ നിലപാട് കുറെ കൂടി വ്യക്തമാക്കാം.
ഈ ജി സുകുമാരൻ നായരെ കാണാൻ വേണ്ടി കെ സി വേണുഗോപാൽ പോകുന്നുണ്ടോ? എങ്ങനെയാണ് സാർ?
അതെനിക്കറിയില്ല. കെ സി വേണുഗോപാൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഞാൻ കണ്ടിരുന്നു. ഞാൻ അദ്ദേഹത്തെ K P C C president ഞങ്ങൾ ചുമതല എടുക്കുന്നതിന് മുൻപ് ഞങ്ങൾ എല്ലാവരെയും തന്നെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. ഞാനും പി സി വിഷ്ണുനാഥും പോയി സുകുമാരൻ നായരെ കണ്ട് എല്ലാ അനുഗ്രഹവും തേടിയിരുന്നു. അദ്ദേഹം എല്ലാ കാലത്തും കോൺഗ്രസിലെ സമുന്നത നേതാക്കന്മാരുടെ എല്ലാം ഏരിയ സുഹൃത്താണ്. വ്യക്തിപരമായി ഞങ്ങളുടെ എല്ലാം നല്ല സൗഹൃദമാണ്. ജ്യേഷ്ഠ സഹോദരനായിട്ടാണ് അദ്ദേഹത്തെ ഞങ്ങൾ എല്ലാവരും കാണുന്നത്. അദ്ദേഹത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങളെ ഞങ്ങൾ അങ്ങേയറ്റം വിലമതിക്കുന്നു.
അദ്ദേഹമായിട്ട് അടുത്ത ആത്മബന്ധമുള്ള രമേശ് ചെന്നിത്തല അടക്കമുള്ളവരെ കാണാനും ചർച്ച ചർച്ച ചെയ്യാനൊക്കെ ഇനിയോ
എല്ലാവരുടെയും ബന്ധത്തെക്കുറിച്ച് രമേശ് ചെന്നിത്തലയും കണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. വി ഡി സതീശനും അദ്ദേഹത്തിനെ കണ്ടിരുന്നു എന്നാണ് എന്നോട് ഇന്നലെ പാറ്റ്നയിൽ വെച്ച് പറഞ്ഞത്.
അല്ല, ഈ ഇതിന് ഈ വിഷയത്തിന് ശേഷം, ഈ അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നതിന് ശേഷം കണ്ടു
അതിപ്പോ ഞങ്ങളെല്ലാവരും പാറ്റ്നയിലല്ലേ,
അല്ല, കാണുന്നുണ്ടോ? വരുന്ന വരുന്നുണ്ടോ?
അത് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. എപ്പോഴും കാണാം, എപ്പോഴും കാണാം. എൻ എസ് എസ് ആസ്ഥാനത്ത് എപ്പോഴും ഞങ്ങൾ പെരുന്നയിൽ എപ്പോഴും പോകുന്നില്ലേ, ആ വഴി കടന്നു പോകുമ്പോഴൊക്കെ എല്ലാ നേതാക്കന്മാരുമായിട്ട് നല്ല സൗഹൃദമല്ലേ.
ഈ മറ്റൊരു വിഷയം, കോൺഗ്രസ് സസ്പെൻഡ് ചെയ്ത എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇന്നലെ മണ്ഡലത്തിൽ സജീവമായിരുന്നു. അപ്പോൾ കോൺഗ്രസിന്റെ മൗനാനുവാദത്തോടെ തന്നെയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ?
സ്പീക്കർ എന്തായാലും സസ്പെൻഡ് ചെയ്തിട്ടില്ല.
ഈ പാലക്കാട് മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തട്ടെ എന്നുള്ളതാണ്.
ഞാൻ കേട്ടില്ല, അവിടെ കണ്ടില്ല. നോക്കാം.